ഹായ്, എല്ലാവർക്കും Dhanyasvlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. ആദ്യമായി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വീഡിയോ കംപ്ലീറ്റായി നിങ്ങൾ കാണുക. രണ്ടാമതായി പറയാനുള്ളത്, ഈ വീഡിയോയ്ക്കടിയിലിടുന്ന കമൻറ്റുകൾ ഒരിക്കലും നിമോ നിങ്ങൾ ഇമോജികളായി രേഖപ്പെടുത്താതിരിക്കുക. മൂന്നാമത് പറയേണ്ടത് ചെയ്യേണ്ടുന്നത് നിങ്ങളുടെ ആശയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ നോമ്പിൽ നിന്ന് അല്ലെങ്കിൽ നോയമ്പിൽ നിന്ന് ഇറച്ചിയും മീനും ഒഴിവാക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമ്മുടെ നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്നിങ്ങനെ രണ്ടായി തരംതിരിക്കുകയാണ്. ഭൂരിഭാഗം ആളുകളും നോമ്പ് അല്ലെങ്കിൽ ഉപവാസം എന്നുള്ളത് ഒരേ കാര്യം ആണെന്നാണ് പഠിച്ചു വച്ചിരിക്കുന്നത്. പക്ഷേ നോമ്പ് വേറെ, ഉപവാസം വേറെ. എന്താണ് നോമ്പ്? നോമ്പ് എന്ന് പറഞ്ഞാൽ ന ഇമ്പം എന്നുള്ളതാണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ളതിനെ ഒഴിവാക്കുക, അവിടെ ഇമ്പമുള്ളതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടമുള്ളതിനെ കൊണ്ട് ഉപേക്ഷിക്കുക എന്നുള്ളതാണ് നോയമ്പ് കൊണ്ട് ഉപേക്ഷ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഉപവാസം എന്നാൽ എന്താണ്? ദൈവത്തോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തോട് കൂടെ വസിക്കുക എന്നുള്ളതാണ്. ദൈവത്തോട് കൂടെ വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ നോട്ടം, ചിന്ത, നിരൂപണം, അങ്ങനെ എല്ലാ കാര്യങ്ങളെയും മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ ദൈവത്തെ പോലെയാവുക എന്നുള്ളതാണ്. ഒരിക്കലും നോമ്പിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഉപവസിക്കാനോ ഉപവസിക്കുന്ന ഒരു വ്യക്തിക്ക് നോമ്പിരിക്കാനോ കഴിയില്ല. ഇങ്ങനെയൊരു ആശയം എൻ്റെ ഉള്ളിൽ തോന്നിയത് എന്തുകൊണ്ട് എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ, ഒരുപാട് വിഷയങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടാനുണ്ട്. ഓരോ വാക്കുകൾക്കും അതിൻ്റേതായ, അത് കേൾക്കുന്ന ആൾ, ഗ്രഹിക്കുന്ന ആളുകളുടെ ചിന്താഗതിക്ക് അനുസരിച്ചിരിക്കും അതിൻ്റെ അർത്ഥങ്ങൾ വരുന്നത്. അപ്പോൾ കാര്യമാണ് നമ്മൾ പഠിക്കേണ്ടതല്ല, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
മതഗ്രന്ഥങ്ങളിൽ നിന്ന് നമ്മൾക്ക് എല്ലാ അറിവുകളും കിട്ടും എന്നുള്ളത് എവിടെയും അങ്ങനെ പരാമർശിക്കുന്നില്ല. എപ്പോഴും മതഗ്രന്ഥങ്ങൾ പ്രകൃതിയുമായി കൂടിച്ചേർത്തിട്ടാണ് നമ്മെ പഠിപ്പിച്ചു പോരുന്നത്. നോമ്പ് കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇറച്ചിയും മീനും ഒഴിവാക്കുന്നത് എന്നുള്ളതിൻ്റെ ശരിയായ രൂപം അല്ലെങ്കിൽ ശരിയായി നമ്മൾ കാണാൻ സാധിക്കുന്നത്, ദൈവത്തോടൊപ്പം ഏദൻ തോട്ടത്തിൽ മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ശരിക്കും അവർ പ്യുവർ വെജായിരുന്നു, പൂർണ്ണമായും വെജി വെജിറ്റേറിയൻ ആയിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഒഴിവാക്കപ്പെടാൻ ഒഴിവാക്കപ്പെടുന്നതെല്ലാം, നമുക്കിഷ്ടമുള്ളതെല്ലാം ഒഴിവാക്കപ്പെടുക എന്ന് പറയുമ്പോൾ ഇന്ന് മനുഷ്യന് ഏറ്റവും ഒഴിവാക്കപ്പെടാൻ പറ്റാത്ത ഒന്നെന്താണ്? മൊബൈൽ ഫോണാണ്. മൊബൈൽ ഫോണിൽ ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ അവർക്ക് അതിനെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ബൈബിളിൽ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഗ്രന്ഥങ്ങൾ മതഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് അത് പറയാതിരുന്നത്? അത് കാലഘട്ടത്തിൻ്റെ ഒരു മാറ്റമാണ് മൊബൈൽ ഫോൺ എന്നുള്ളത്. ഈ മൊബൈൽ ഫോണിൽ ഈ നോയമ്പിരിക്കുന്ന ആളുകളെല്ലാം കാണുന്നത് അവരുടെ മതവുമായി ബന്ധപ്പെട്ടുള്ള പ്രാർത്ഥനകളോ അല്ലെങ്കിൽ കുർബാനകളോ അല്ലെങ്കിൽ മറ്റ് ആരാധനാ രീതികളൊന്നുമല്ലല്ലോ. അങ്ങനെ നമ്മൾക്കൊരിക്കലും വാശി പിടിക്കാൻ സാധിക്കില്ല. അപ്പം കാലത്തിനും സയൻസിനും മതഗ്രന്ഥങ്ങൾക്കും തമ്മിൽ അഭേദ്യമായൊരു ബന്ധം ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോൺ നമ്മൾ ഒഴിവാക്കാൻ എത്ര നോമ്പിരിക്കുന്നവരായിക്കോട്ടെ, എത്ര നൊയമ്പ് പിടിക്കുന്നവരായിക്കോട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, അവർക്ക് ഒഴിവ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് മൊബൈൽ ഫോൺ. അത് കാലത്തിൻ്റെ മാറ്റമാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഈ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ രീതി അനുസരിച്ചിരിക്കും നമ്മുടെ ആരോഗ്യവും ഊർജവും നമ്മുടെ സ്വഭാവവും. അങ്ങനെ പറയുമ്പോൾ സസ്യാഹാരം അല്ലെങ്കിൽ എന്താ പറയുക, സസ്യാഹാരം കഴിക്കുന്ന ആളുകൾക്ക് പൊതുവെ അവരുടെ ക്രോധം അല്ലെങ്കിൽ ദേഷ്യം കുറച്ച് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഒരു ഒരു ഭാഗം ചിന്തിക്കുമ്പോൾ കൂടുതലും നമ്മൾ ഇറച്ചി, മീൻ, മുട്ട ഇങ്ങനെയുള്ള സംഭവങ്ങൾ, മാംസ ഭക്ഷണങ്ങൾ മത്സ്യം ഒഴിവാക്കപ്പെടുന്നത്. രണ്ടാമത് മാംസം അല്ലെങ്കിൽ മത്സ്യമാംസം ഒഴിവാക്കുന്നതെന്ന് പറഞ്ഞാൽ മാംസം കഴിക്കുന്ന ഓരോ മൃഗങ്ങൾക്കും അവർക്ക് ആക്രമണ സ്വഭാവമുണ്ട്.
ഇത് കഴിക്കുന്ന ആളുകൾക്കും ചൂട്, നമ്മൾ രാത്രി പകൽ ഫുള്ള് നോമ്പിരുന്നിട്ട് ആ ഹെവി ഫുഡ് കഴിച്ച് നോക്കൂ, നമുക്ക് ഭയങ്കര ചൂടെടുക്കും, ഭയങ്കര അസ്വസ്ഥതയുണ്ടാക്കും, ഇവിടെ ദഹന പ്രക്രിയകൾ നടക്കാനായിട്ട് വളരെ താമസമുണ്ടാകും. ആ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരും, അല്ലേ? ഇപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള രണ്ട് കാര്യങ്ങൾ ഇവിടെ നോമ്പിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കുന്നത്. എങ്ങനെ? ഒന്ന്, സസ്യാഹാരം കഴിക്കുക. രണ്ട്, മാംസ മത്സ്യമാംസാദികൾ ഒഴിവാക്കുക എന്നുള്ളത്. അല്ലാതെ ഇവിടെ ഒരു മതഗ്രന്ഥത്തിലും ഇറച്ചി, മീന് അല്ലെങ്കിൽ മത്സ്യമാംസം ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ നോയമ്പെടുക്കണമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഞാനെവിടെയും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു കുറേ വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായ കണക്കൊന്നും രേഖപ്പെടുത്താൻ കഴിയില്ല, ആ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കറിയാൻ സാധിക്കും എത്ര കാലങ്ങൾക്ക് മുമ്പാണ് ശരിയായിട്ടുള്ള രീതികൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ശരിയായിട്ടുള്ള പഠനങ്ങൾ അറിഞ്ഞുകൊണ്ട് ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു ഈ നോമ്പും നോയമ്പും ഒക്കെ എടുക്കുന്ന ആളുകൾ അതിൻ്റെ ശരിയായ അറിവനുസരിച്ച് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ എടുത്തു പറയുന്നത് ചോദിച്ചാൽ, ഇവിടെ പാരമ്പര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. പാരമ്പര്യത്തിന് വലിയ പ്രാധാന്യമുണ്ട്. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് തന്നെ നമ്മുടെ കുട്ടികളും ചെയ്യുന്നു. നമ്മുടെ മാതാപിതാക്കൾ എന്താണോ ചെയ്തത് അത് തന്നെ നമ്മളിലേക്കും പകർന്നു തന്നു. അതുകൊണ്ടാണ് ഒന്നും അറിയാത്ത ആളുകൾ നോയമ്പിലും നോമ്പിൽ പോയിട്ട് നോമ്പെടുക്കുന്നത്. അല്ലാതെ ഇതിൻ്റെ ശരിയായ രൂപം അറിഞ്ഞുകൊണ്ടൊന്നുമല്ല. പക്ഷെ പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട പല കാര്യങ്ങളും ഇവിടെ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഇതിന് ശേഷമുള്ള ഇത്രയും കഠിനാധ്വാനം ചെയ്തിട്ട് നമ്മുടെ ഭക്ഷണം മത്സ്യ മത്സ്യമാംസാദികളൊക്കെ ഒഴിവാക്കി നമ്മൾ പല കാര്യങ്ങളിൽ നിന്നും വേറിട്ട് നിന്നിട്ട് ഇരുപത്തഞ്ചോ അമ്പതോ ദിവസമായിക്കോട്ടെ, അതിനപ്പുറത്ത് ശരിയായ ഒരു മനുഷ്യൻ പുറപ്പെടുന്നൊരു ദിവസമുണ്ട്, പെരുന്നാൾ ദിവസം. യേശുക്രിസ്തുവിൻ്റെ ജനനത്തോടോ മരണത്തോടോ ഉയർപ്പിനോടോ അനുബന്ധിച്ചുള്ള യാതൊരു കാര്യങ്ങളുമല്ല ഇവിടെ നടക്കുന്നത്. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് ഈ നോമ്പ് കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ആശയം എൻ്റെ മനസ്സിലുദിച്ചത്. കാരണം നോമ്പിൻ്റെ നോമ്പിരുന്നതിന് ശേഷം അല്ലെങ്കിൽ നമ്മുടെ നോമ്പ് പൂർത്തിയാക്കുന്ന ദിവസങ്ങൾക്ക് ശേഷം എത്ര ആഘോഷകരമായിട്ടാണ് ഈ മുപ്പതോ ഇരുപത് അമ്പതോ മുപ്പതോ ഇരുപത്തഞ്ചോ ദിവസങ്ങൾ നമ്മൾ അടക്കി വെച്ച നമ്മുടെ വികാരങ്ങളെ പുറന്തള്ളി നമ്മുടെ ആസക്തികളെ ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ് നോമ്പ് എടുക്കുന്നത്. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം അറിയപ്പെടുന്ന എല്ലാവർക്കും അറിയാം അതിന് ശേഷമുണ്ടാകുന്ന കഥകൾ.
ഒരു കാരണവശാലും യേശുക്രിസ്തു എന്തിനു വേണ്ടിയിട്ടാണ് ക്രൂശീകരിക്ക ക്രൂശിക്കപ്പെട്ടത് എന്ന് പോലും അറിയാത്ത ആളുകളാണ് ഈ നോമ്പിൻ്റെ പിന്നാലെ പോകുന്നതും. പിന്നീട് ഇവർ ഈ നോമ്പിൻ്റെ കാലാവധി കഴിയുമ്പോൾ ഇതെല്ലാം മനുഷ്യരുണ്ടാക്കിയ ഡേറ്റുകളാണെന്നുള്ളത് ഓർമ്മ വേണം. അമ്പത്, മുപ്പത്, ഇരുപത്തഞ്ച് എന്നുള്ളതൊക്കെ മനുഷ്യന്മാർ മാത്രം ഉണ്ടാക്കിയെടുത്ത ഒരു നിയമം മാത്രമാണ്, അല്ലാതെ ഇതൊന്നും ബൈബിളിലുള്ളതല്ല. ഇതിനു ശേഷമുള്ള ആഘോഷ തിമിർപ്പിൽ ഇവർ മത്സ്യമാംസാദികളും അതുപോലെ എന്താ പറയുക മദ്യങ്ങളും എല്ലാം അവരുടെ തീന്മേശയിൽ എത്തിച്ചതിന് ശേഷമാണ് ഇവരെ നോമ്പ് തുറക്കുന്നതും അല്ലെങ്കിൽ നോമ്പ് വീടുന്നതും. ഇവിടെ എവിടെയാണ് ദൈവത്തോടുള്ള ദൈവത്തോട് കൂടെ വസിച്ചത്, അല്ലെങ്കിൽ എവിടെയാണ് ഇവരുടെ വികാരങ്ങളെ അടക്കി വെച്ചത് എന്നുള്ളത് വളരെ വലിയൊരു ചോദ്യചിഹ്നമായി നാളുകൾക്ക് മുമ്പേ മനസ്സിലുള്ളതാണ്. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടത് എന്തിന് എന്ന് ചോദിച്ചാൽ മാനവജാതിയുടെ രക്ഷയ്ക്കായി യേശുക്രിസ്തു ക്രൂശിലേറി. ഇല്ലാത്ത കള്ളക്കഥകൾ ചമച്ച് ആരാണത് ചെയ്ത് ചെയ്തത് എന്നുള്ളത് വളരെ വ്യക്തമായി ബൈബിൾ പറയുന്നുണ്ട്. പക്ഷേ ഞാനതിവിടെ വ്യക്തമാക്കുന്നില്ല. അപ്പോൾ അവരും എന്തുക, ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട് കുരിശ് ചുമന്നത്, മുൾമുടി തലയിൽ വെച്ചത്, മരിച്ചത്, കൊന്നത്, അടക്കപ്പെട്ടത്, ഉയർപ്പ്, ഇതിൻ്റെ എല്ലാം അവസാനം എന്ത് എന്തിന് അത് സഹിച്ചു എന്ന് ചോദിച്ചാൽ മനുഷ്യനെല്ലാം ആ ക്ഷമയും സഹനവുമൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ ഇന്ന് കാലം മാറി എല്ലാവരും അവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് രീതികളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ആദ്യം പറഞ്ഞത് തന്നെയാണ്, എന്തുകൊണ്ടാണ് മത്സ്യമാംസാദികൾ ഒഴിവാക്കപ്പെടുന്നത്? ഇത് ബൈബിൾ പരാമർശിച്ചിട്ടില്ല. പക്ഷേ ആദിമ കാലഘട്ടത്തിലുള്ള ദൈവത്തോട് കൂടെ ഉണ്ടായിരുന്ന മനുഷ്യർ പ്യുവർ വെജായിരുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരാം. പിന്നെ ആക്രമണ സ്വഭാവങ്ങൾ കൂടുതലുണ്ടാവാതിരിക്കാൻ നമ്മുടെ ഡയറ്റിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഭക്ഷണ രീതികളെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് സയൻസും കൂടി പ്രതിപാദിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊരു നോമ്പ് അല്ലെങ്കിൽ നോയമ്പ് എടുക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതാൻ മറക്കണ്ട.